പ്രശസ്ത സിനിമാ സീരിയൽ നടനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രശസ്ത സീരിയലായ ശിവ് ശക്തി തപ് ത്യാഗ് താണ്ഡവിൽ ശുക്രാചാര്യയായി വേഷമിട്ട നടൻ യോഗേഷ് മഹാജനാണ് അന്തരിച്ചത്. 44 വയസ്സായിരുന്നു. ജനുവരി 19-ാം തീയതി നടൻ ഷൂട്ടിങ്ങിന് എത്താതെയായപ്പോൾ സഹപ്രവർത്തകർ യോഗേഷിനെ അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ എത്തി. അപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന നടനെ കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. യോഗേഷ് മഹാജന് 44 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. അകാല വിയോഗം വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹിന്ദി വിനോദ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.